പ്രിയമുള്ളവരെ, മുത്തുനബിയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബിയുൽ അവൽ മാസത്തിലാണ് ഇന്ന് നമ്മൾ നിലകൊള്ളുന്നത്. ആറ്റിങ്ങൽ മഖ്ദൂമിയ ദഅവ കോളേജ് ഇലൽ ഹബീബ് എന്ന പ്രോഗ്രാമുമായാണ് മുന്നോട്ട് പോകുന്നത്. റബിയുൽ അവൽ ഒന്ന് മുതൽ മുപ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പ്രോഗ്രാം എല്ലാ വർഷവും നമ്മുടെ ആറ്റിങ്ങൽ മഖ്ദൂമിയ ദഅവ കോളേജ് വെച്ച് നടത്തുന്ന പരിപാടിയാണ്. ഈ വർഷം വ്യത്യസ്തമായ ഒരു പരിപാടിയും കൂടി സമാപന സമ്മേളനത്തിൽ നമ്മൾ കൊണ്ടുവരികയാണ്. മുത്തുനബിയുടെ ജനനം മുതൽ വഫാത്ത് വരെയുള്ള കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് അത് വിശ്വാസികളുടെ ഇടയിൽ എത്തിച്ചുകൊണ്ടാണ് ഈ പരിപാടി ഈ വർഷം സമാപിക്കുന്നത്. ഈ പരിപാടിയെപ്പറ്റി വിശദമായി നിയാസ് ജൗഹരി സംസാരിക്കും.
നമസ്കാരം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനാഘോഷം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത പരിപാടികളിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബഹുമാന്യനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മുഖ്യ രക്ഷാധികാരിയായും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും കേരള മുസ്ലിം ജമാഅത്തിന്റെയും കീഴിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത മീലാദ് പ്രഭാഷണ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇരുപത്തിയഞ്ചാം തീയതി കോഴിക്കോട് സ്വപ്ന നഗരിയിൽ യു എ ഇ ഗവൺമെന്റിന്റെ ഔദ്യോഗിക മൗലിദ് സംഘം ഉൾപ്പെടെ പങ്കെടുത്ത രീതിയിൽ വിശാലമായൊരു സമ്മേളനം കോഴിക്കോട് വെച്ച് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെയും അവരുടെ സംഘടനയുടെയും കേരള മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് സ്വപ്ന നഗരിയിൽ നടന്നു.
ബഹുമാന്യനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മുഖ്യ രക്ഷാധികാരിയായി പ്രവർത്തിക്കുന്ന ആറ്റിങ്ങൽ മഖ്ദൂമിയ അക്കാദമിയുടെ നേതൃത്വത്തിൽ നബിദിനത്തിനോടനുബന്ധിച്ച് കഴിഞ്ഞ ഈ ഒരു മാസമായി നടന്നുകൊണ്ടിരിക്കുന്ന മീലാദ് പരിപാടിയുടെ സമാപനം കുറിച്ചുകൊണ്ട് നാളെ രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെ നീണ്ടു നിൽക്കുന്ന രൂപത്തിൽ സീറ ലോഗ് എന്ന പരിപാടി സംഘടിപ്പിക്കുകയാണ്. ഇന്ത്യയിൽ ആദ്യമായി പ്രവാചകരെ കുറിച്ച് മാത്രം പഠിപ്പിക്കാൻ സ്ഥാപിതമായ കൊല്ലം തൈബ സെന്ററിന്റെയും ആറ്റിങ്ങൽ മഖ്ദൂമിയയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നബിദിനവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത പരിപാടികൾ നടക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം വിഭിന്നമായി ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനം മുതൽ അവിടുത്തെ വഫാത്ത് വിയോഗം വരെ പാടിയും പറഞ്ഞും പി പി ടി പ്രസന്റേഷനിലൂടെയും ഡോക്യുമെന്ററിയിലൂടെയും വ്യത്യസ്ത മോഡുലേഷനുകളിലായി അവിടുത്തെ ജന്മം മുതൽ വിയോഗം വരെയുള്ള ജീവിതത്തിന്റെ സംഭവ ബഹുലമായ എല്ലാ സംഭവങ്ങളെയും അടയാളപ്പെടുത്തുന്ന കേരളത്തിൽ ആദ്യമായി നടക്കുന്ന ഒരു പരിപാടിയാണ് സീറ ലോഗ് എന്നുള്ളത്. പ്രവാചകരെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അവിടുത്തെ ജനനം മുതൽ അവിടുത്തെ ബാല്യവും ശൈശവവും കൗമാരവും യൗവനവും വിവാഹവും വിവാഹ വിവാഹേതര ജീവിതവും അതുപോലെയുള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ച് ആധികാരികമായ രൂപത്തിൽ വ്യത്യസ്ത മോഡുലേഷനുകളിൽ അവതരിപ്പിക്കപ്പെടുന്ന പരിപാടിയാണ് സീറ ലോഗ് എന്നുള്ളത്. കേരളത്തിന്റെ അകത്തും പുറത്തുമുള്ള വ്യത്യസ്തരായ പണ്ഡിതന്മാർ ഈ പരിപാടിയിൽ പങ്കെടുക്കും. ബഹുമാന്യനായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം നൽകുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡന്റ് സിറാജുൽ ഉലമ ഐദറൂസ് മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിക്കും. പ്രവാചക പഠന കേന്ദ്രമായ തൊയ്ബ സെന്ററിന്റെ ഡയറക്ടറും എസ് എസ് എഫിന്റെ മുൻ ദേശീയ പ്രസിഡന്റും ഇപ്പോൾ മുസ്ലിം കേരള മുസ്ലിം യുവജന സംഘത്തിന്റെ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറിയായ doctor Muhammad Farooq Naeemi, Sunni students federation സംസ്ഥാന മുൻ പ്രസിഡന്റ് നിസാമുദ്ദീൻ ഫാദിലി, പ്രശസ്ത ഗായകനായ Faisal Elettil, I P B director doctor ബഹുമാന്യനായ മജീദ് അരിയല്ലൂർ തുടങ്ങിയ വ്യത്യസ്തരായ പണ്ഡിതന്മാരും പ്രഭാഷകരും ഗായകരും എല്ലാം പങ്കെടുക്കുന്ന ഈ പരിപാടിയിൽ നിങ്ങളുടെ പ്രത്യേക ശ്രദ്ധയും നിങ്ങളുടെ സഹകരണവും ഉണ്ടാകണമെന്നും ഈ പരിപാടിയുടെ പ്രചരണത്തിനും മറ്റും നിങ്ങളാൽ കഴിയുന്ന രൂപ നിങ്ങളുടെ സജീവ സാന്നിധ്യവും ഇടപെടലുകളും ഉണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തി നിങ്ങളെ എല്ലാവരെയും ആ പരിപാടിയിലേക്ക് ക്ഷണിച്ച് ഞാൻ വാക്കുകൾ നിർത്തുന്നു. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ സംശയങ്ങൾ ഉന്നയിക്കാം.
ഈ പരിപാടിയുടെ പ്രചരണ കമ്മിറ്റി ചെയർമാൻ ഷാഫി നിങ്ങളോട് സംസാരിക്കും.
ആറ്റിങ്ങൽ മഖ്ദൂമിയയിൽ എല്ലാ വർഷവും നടത്തപ്പെടുന്ന മീലാദ് പ്രോഗ്രാമിനോടനുബന്ധിച്ച് ഇന്ത്യയിൽ ആദ്യമായി സംഘടിപ്പിക്കുന്ന ഒരു പ്രോഗ്രാമാണ് സീറ ലോഗ് എന്നുള്ളത്. ഈ പ്രോഗ്രാം ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇന്ത്യ ഒട്ടുക്ക് അറിഞ്ഞ ഒരു പ്രോഗ്രാമാണ്. ആ ഒരു പ്രോഗ്രാമിലേക്ക് നിങ്ങളേവരെയും ഒന്നുകൂടി ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.